പ്രിയ കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ എന്ന ചാനലിലേക്ക് സ്വാഗതം ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാനിതാ പറയാൻ പോവുകയാണ് എല്ലാവരും ശ്രദ്ധിച്ചു കൂട്ടുകൊള്ളണം അസൻ മുസുലിയാരുടെ പ്രഖ്യാപനം എല്ലാ കുട്ടികളും ആകാംക്ഷയോടെ ഉസ്താദിൻ്റെ മുഖത്തേക്ക് കണ്ണയച്ചു മുപ്പത്തഞ്ച് കുട്ടികളാണ് ആ ക്ലാസ്സിലുള്ളത് ഇരുപത് ആൺകുട്ടികളും പതിനഞ്ച് പെൺകുട്ടികളും എല്ലാവരും നന്നായിട്ട് പഠിക്കണം നല്ല മാർക്കോടെ വിജയിക്കണം കൊല്ല വരാൻ പോകുന്നത് ക്ലാസ്സിൽ നിറഞ്ഞ നിശബ്ദത കുട്ടികളുടെ മുഖത്ത് ആകാംക്ഷ ഉസ്താദ് ഗൗരവത്തിൽ സംസാരം തുടർന്നു വിശ്വാസപരമായ കാര്യങ്ങളാണ് നാം അഫീതയിൽ പഠിച്ചത് അഫീതയിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നാം വിശ്വസിക്കണം അപ്പോഴാണ് നാം മോമിനീകളായിത്തീരുക എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വിശ്വസിക്കണം ചിലത് അറിയുകയും ചിലത് അറിയാതെയും ചെയ്യരുത് എല്ലാം അറിയണം ഒരു ഉദാഹരണം പറയട്ടെ മലക്കുകളുടെ പേര് നാം പഠിച്ചു എന്നിട്ട് അഞ്ചെണ്ണം മറന്നു കളഞ്ഞു അഞ്ചെണ്ണം ഓർമ്മിച്ചു ഇത് ശരിയല്ല അള്ളാഹു ഇങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടില്ല പത്ത് മലക്കുകളുടെ പേര് നാം പഠിച്ചു അതൊരു എൽമാണ് എൽമിന് സംഭവിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് എന്താണെന്നറിയാമോ നിങ്ങൾക്ക് മറവി തന്നെ ഈ ആപത്ത് നിങ്ങൾ നേടിയ ഇൽമിന് സംഭവിക്കരുത് മറവി വലിയ വിപത്ത് തന്നെയാണ് മറവി വരാതിരിക്കാൻ നാം എന്തു ചെയ്യണം ഓർമ്മ പുതുക്കണം പഠിച്ച കാര്യങ്ങൾ ഇടയ്ക്കിടെ വായിച്ചു നോക്കണം അതാണ് ഓർമ്മ പുതുക്കൽ ഓർമ്മ പുതുക്കിക്കൊണ്ടിരുന്നാൽ മറവി സംഭവിക്കില്ല പഠിച്ചതെല്ലാം ഇടയ്ക്കിടെ വായിക്കണം എല്ലാ കാര്യങ്ങളും ഓർക്കണം എങ്കിൽ നമുക്ക് നല്ല മോമിനികളായി ജീവിക്കാൻ സാധിക്കും പാഠങ്ങൾ വായിക്കുമ്പോൾ പരീക്ഷ പാസ്സാവുക എന്ന ലക്ഷ്യം മാത്രം പോരാ പരീക്ഷ പാസ്സാവണം നല്ല മാർക്ക് വാങ്ങണം പഠിച്ചതൊക്കെ ഭാവിയിൽ ഉപയോഗപ്പെടുത്തുകയും വേണം കർമ്മപരമായ കാര്യങ്ങളാണ് നാം ഫിഫ്ഹ് എന്ന പുസ്തകത്തിൽ പഠിച്ചത് ശരീരം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ തെറ്റില്ലാത്ത രൂപത്തിൽ നമുക്ക് ഇബാതത്തെടുക്കാൻ കഴിയണം അതിന് ഫെഫ്ഹ് പഠിക്കുകയും വേണം ചരിത്രപരമായ കാര്യങ്ങൾ താരിഹി എന്ന പാഠപുസ്തകത്തിൽ നാം പഠിച്ചത് നബിസ്ലാ അലൈഹി സ്വലമ തങ്ങളുടെ ചരിത്രം ഏതാണ്ട് വിശദമായി തന്നെ പഠി നാം പഠിച്ചു പാഠപുസ്തകത്തിൻ്റെ വിശദീകരണം എന്ന നിലയിൽ ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് നിങ്ങൾ അവയെല്ലാം ശ്രദ്ധിച്ച് കെട്ട് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട് അവയൊന്നും മറന്നു കളയരുത് നിബി തങ്ങളുടെ നിബി തങ്ങളെ സ്നേഹിക്കണം ആ സ്നേഹം വളർന്നു വരണം നിമിത്തങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയണം അപ്പോൾ സ്നേഹവും കൂടിക്കൂടി വരും സ്വഭാവ സംസ്കരണത്തിന് വേണ്ടി നാം അഹ്ലാഖ് പഠിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉത്തമ സ്വഭാവ ഗുണങ്ങൾ വളർന്നു വരണം ദുർഗുണങ്ങൾ ഇല്ലാതാവുകയും വേണം കള്ളം പറയരുത് എന്തു വന്നാലും സത്യമേ പറയാവോ അസൂയ പാടില്ല ഏഷണി പാടില്ല മറ്റുള്ളവരെ ദ്രോഹിക്കരുത് മുതിർന്നവരെ ബഹുമാനിക്കണം ഇളയവരെ സ്നേഹിക്കണം ഇങ്ങനെ എന്തെല്ലാം നല്ല നല്ല പാഠങ്ങളാണ് താരിഖിൽ നാം പഠിച്ചത് അവയെല്ലാം ജീവിതത്തിൽ നാം ഉപയോഗപ്പെടുത്തണം അഖ്ലാക്കിലെ പാഠങ്ങളും മനസ്സിലെത്തി വായിക്കണം കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ വേണം ഒന്നും മറന്നു പോകരുത് അഖ്ലാക്കിൽ നാം പഠിച്ച കാര്യങ്ങൾ വീട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുകയും കൊടുക്കുന്നത് നല്ലതാണ് അമ്മ പാപ്പന്മാർക്ക് പറഞ്ഞു കൊടുക്കുക അവരുടെ സ്വഭാവവും കൂടുതൽ നന്നാവട്ടെ അവർ ഇക്കാര്യങ്ങളൊക്കെ പഠിച്ചവരായിരിക്കും എങ്കിലും നാം അവ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷം വർദ്ധിക്കും തജ്വീദും ഖുർആൻ പാരായണവും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് തജ്ബീദ് നിയമങ്ങളനുസരിച്ച് നാം ഖുർആൻ ഓതണം അപ്പോൾ അള്ളാഹു നമുക്ക് കണക്കില്ലാത്ത പ്രതിഫലം നൽകുന്നതാണ് എല്ലാ പാഠപുസ്തകങ്ങളും നന്നായി മനസ്സിലെത്തി വായിച്ചു പഠിക്കുക ഏത് ചോദ്യത്തിനും ഉത്തരമെഴുതാനുള്ള കഴിവ് നേടുക ധൈര്യമായി പരീക്ഷ എഴുതുക ഉന്നത വിജയം കൈവരിക്കുക അള്ളാഹു അതിനെ തോഫിക്ക് നൽകട്ടെ കുട്ടികളെല്ലാവരും ചേർന്ന് ഉച്ചത്തിൽ ആമീൻ പറഞ്ഞു ഉസ്താദ് പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ കുട്ടികൾ നടുവീർപ്പെട്ടു പറഞ്ഞ ഓരോ വാക്കും മനസ്സിലുണ്ട് ഒന്നുപോലും മനസ്സിൽ തങ്ങാതിരുന്നിട്ടില്ല അസൻ ഉസ്താദിൻ്റെ വാക്കുകൾ മനസ്സിൻ്റെ അടിത്തട്ടിലാണ് ചെന്നു പതിക്കുക അതവിടെ പതിഞ്ഞു പോവും മറക്കാനാവില്ല മദ്രസ വിട്ട് വീട്ടിലേക്ക് നടക്കുമ്പോൾ ഷാക്കിറിൻ്റെ മനസ്സിൽ ഉസ്താദിൻ്റെ ഓരോ വാക്കും തെളിഞ്ഞു നിൽക്കുകയായിരുന്നു ഉസ്താദ് പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കണം ഓരോ പാഠവും അനേകം തവണ വായിക്കണം എല്ലാ കാര്യങ്ങളും നന്നായി പഠിച്ചു വെക്കണം പരീക്ഷയിൽ ഉന്നത വിജയം നേടണം മനസ്സിൽ ഇതൊക്കെ എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് വീട്ടിലെത്തി ഉമ്മയുടെ നിസ്സംഗത ഞരിക്കുന്ന മുഖം ഉമ്മയെന്താ ഇങ്ങനെ മുഖത്ത് സന്തോഷവുമില്ല കരയാൻ തുടങ്ങും കരയാൻ തുടങ്ങും പോലുള്ള കണ്ണുകൾ എപ്പോഴും മാനത ചിരിക്കുന്നത് വളരെ അപൂർവം ആർക്കോ വേണ്ടി ചായയും ചോറും ഉണ്ടാക്കുന്നു മക്കൾക്ക് വിളമ്പി കൊടുക്കും ചിലപ്പോഴുമ്മ പട്ടിണി കിടക്കും ചോറും കറിയും കലത്തിൽ കിടക്കും രാവിലെ കോഴിക്ക് കൊടുക്കും തൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉമ്മമാരെ പറ്റി എന്തെല്ലാം പറയും ഉമ്മമാരുടെ ചിരി അവരുടെ തമാശകൾ ഉമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ മക്കൾക്ക് വേണ്ടി ഉമ്മമാരുടെ ത്യാഗം തനിക്കെന്ത് പറയാനുണ്ട് ഉമ്മക്ക് തന്നോട് സ്നേഹമാണോ അതോ വെറുപ്പാണോ ആർക്കറിയാം നേരം പുലർന്നു സൂര്യനുദിക്കുന്നു മദ്രസയിലും സ്കൂളിലും പോകുന്നു സ്കൂൾ വിട്ടു വരുമ്പോൾ സന്ധ്യയാകുന്നു രാത്രിയിൽ ഇരുട്ട് പിന്നെ ഉറക്കം അങ്ങനെ അങ്ങനെ ഒഴുകിപ്പോകുന്ന ദിനരാത്രങ്ങൾ ഉമ്മ കലണ്ടർ നോക്കാറില്ല ആഴ്ചയും ദിവസവും ശ്രദ്ധിക്കാറില്ല എല്ലാ ദിവസവും അവർക്കൊരുപോലെ തന്നെ ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് തനിക്കുമ്മ ബാപ്പയെ പറ്റി ഓർക്കാറില്ല ഓർത്താൽ പേടി വരും ഓർമ്മ വരാതിരിക്കട്ടെ ഷാക്കി ഉറങ്ങുമ്പോൾ മാപ്പ വരും രാവിലെ മദ്രസയിലേക്ക് പോകുമ്പോൾ ബാപ്പ ഉറക്കിലായിരിക്കും മദ്രസിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ ബാപ്പ ടൗണിലേക്ക് പോയിരിക്കും ബാപ്പയും മകനും തമ്മിൽ സംഭാഷണങ്ങളില്ല ഒരു തരം മരവിപ്പാണ് മനസ്സിൽ ഏക ആസ്വാസം ഉസ്താദിൻ്റെ ക്ലാസും ഉപദേശങ്ങളും നാളുകൾ കൊഴിഞ്ഞു വീണു പരീക്ഷ വരവായി പാടങ്ങളെപ്പലത്തവണ വായിച്ചു എല്ലാം ഓർമ്മയുണ്ട് പരീക്ഷയുടെ പുലരി രാവിലെ ഉണർന്നു ദിനചര്യങ്ങളൊക്കെ തീർത്തു നിസ്കരിച്ചു അതിനുശേഷം നന്നായി ദ്വായിരുന്നു പഠിച്ച തമ്പുരാനെ പരീക്ഷ എഴുതുമ്പോൾ പഠിച്ചതെല്ലാം ഓർമ്മ വരണേ ഒന്നും മറന്നു പോകരുതേ എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതാൻ തഫീക്ക് നൽകണേ ആമീൻ ആമീൻ ദ്വാഴ കഴിഞ്ഞ് എണീറ്റു കുളിച്ചു വന്നു വൃത്തിയുള്ള വസ്ത്രം ധരിച്ചു ഇനി മദ്രസിലേക്ക് പുറപ്പെടാം ബാപ്പയുടെ ഊർക്കമ്പലി ഉയരുകയും താഴുകയും ചെയ്യുന്ന വിശാലമായ മാറിടം ഒന്നേ നോക്കിയുള്ളൂ പേടിയായി നിരത്ത് വിരിച്ച ഉമ്മയും കൊച്ചുമോനും മൂടിപ്പുതച്ചുറങ്ങുന്നു ഷാക്കി വീടിൻ്റെ മുൻവാതിൽ ചാരി മുറ്റത്തേക്കിറങ്ങി പിന്നെ ഒറ്റ ഓട്ടം അടുത്ത വീടുകളിലൊക്കെ പ്രഭാതത്തിൻ്റെ തിരക്ക് പെണ്ണുങ്ങൾ ആടിനെ കറക്കുന്നു കോഴികളെ തുറന്നുവിടുന്നു കുട്ടികളെ കുളിപ്പിക്കുന്നു ഒന്നും കാണണ്ട ഭാഗ്യമുള്ള കുട്ടികളെ ഉമ്മന്മാർ കുളിപ്പിക്കുന്നു വസ്ത്രം ധരിപ്പിക്കുന്നു പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നു പോട്ടെ ഒന്നും ഓർക്കണ്ട മദ്രസയിലെത്തി മെല്ലടിച്ചു പരീക്ഷാ ഹാളിലിരുന്നു മിനിറ്റുകൾ കടന്നുപോയി ചോദ്യപേപ്പർ കയ്യിൽ കിട്ടി ഷാക്കറിൻ്റെ നയങ്ങൾ ചോദ്യങ്ങളിലൂടെ ഒഴുകി എന്തൊരു എളുപ്പം ആഹ്ലാദം കൊണ്ട് മനസ്സ് വെറുപ്പ് മുട്ടിപ്പോയി എല്ലാം ഒരു തവണ വായിച്ചു തീർന്നു പിന്നെ ധൃതിയിൽ എഴുതി തുടങ്ങി ഇടക്കൊന്ന് തിരിഞ്ഞു നോക്കി ചില കുട്ടികൾ എഴുതാൻ കഴിയാതെ വിഷമിക്കുന്നു ചിലർ കയ്യിലെ വാച്ചിൽ നോക്കുന്നു തനിക്കിതുവരെ വാച്ച് കെട്ടാൻ ഭാഗ്യം വന്നിട്ടില്ല സാരമില്ല ധൃതിയിൽ എഴുത്തു തുടർന്നു കൃത്യസമയത്ത് എഴുതിത്തീർന്നു സന്തോഷം